ഇത് ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നു, ഞാനും എൻ്റെ ഭാര്യ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ വൈഫ് ബാംഗ്ലൂർ അവിടെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു മാസത്തേക്ക് കുഞ്ഞിനെ അമ്മേനെ വൈഫിൻ്റെ അമ്മയുടെ കയ്യിൽ നോക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ വൈഫിൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു കുഞ്ഞ് നിന്നിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ
തിരുവനന്തപുരത്ത് 3 വയസ്സുള്ള ഒരു കുഞ്ഞിനെ അമ്മയുടെ രണ്ടാൻ അച്ഛന് ശരീരത്തിലൊക്കെ ചൂടുള്ള ചായ ഒഴിച്ചിട്ട് ഉപദ്രവിക്കുകയുമായിരുന്നു. പക്ഷേ ഇത് ആരോരും അറിയാതെ ആ കുഞ്ഞ് പേടിച്ച് ഭയന്ന് ഇരിക്കാറായിരുന്നു പതിവ്. ഈ ഒരു മനുഷ്യനൊക്കെ നമ്മൾ എന്താ പറയുക? അതും ഒരു 3 വയസ്സുള്ള ഒരു കുഞ്ഞിനെയൊക്കെ ഇങ്ങനെ ഉപദ്രവിക്കുക എന്ന് പറയുക. ചിലപ്പോൾ ഒരു പക്ഷേ ആരോടെങ്കിലും പരസ്പരമുള്ള വിരോധത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറ്റൊരാളോടുള്ള ദേഷ്യത്തിൻ്റെ പേരിലായിരിക്കും. നമ്മളെ ഈ സമൂഹത്തിൽ ഇങ്ങനത്തെ മനുഷ്യർ ഇപ്പോഴൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, അതും ഒരു 3 വയസ്സ് മാത്രമുള്ള ഒരു കുഞ്ഞിനെ എങ്ങനെ ഉപദ്രവിക്കാൻ കഴിയും? ഇതുമായി സംബന്ധിച്ച് ആ അച്ഛന് സംസാരിക്കുന്നുണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
ഇത് ഞങ്ങൾ സ്ഥലത്തില്ലായിരുന്നു, ഞാനും എൻ്റെ ഭാര്യ സ്ഥലത്തില്ലായിരുന്നു. അപ്പോൾ വൈഫ് ബാംഗ്ലൂർ അവിടെ ഒരു വീട്ടിൽ ജോലിക്ക് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഒരു മാസത്തേക്ക് കുഞ്ഞിനെ അമ്മേനെ വൈഫിൻ്റെ അമ്മയുടെ കയ്യിൽ നോക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പോൾ വൈഫിൻ്റെ അമ്മയുടെ കൂടെയായിരുന്നു കുഞ്ഞ് നിന്നിരുന്നത്. അപ്പോൾ ഈ കഴിഞ്ഞ 24-ാം തീയതി രാത്രി ഒരു 7-7 മണിയോടുകൂടി വൈഫ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൊച്ചിന് ദേഹത്ത് ചൂട് വെള്ളം എന്തോ വീണു, പേരൂർക്കട ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ എടുക്കാത്തതുകൊണ്ട് മെഡിക്കൽ കോളേജിലോട്ട് SIT-ലോട്ട് വിട്ടിരിക്കുന്നു പറഞ്ഞു. ഞാനിവിടെ വന്നപ്പോൾ എൻ്റെ കൊച്ചിൻ്റെ ദേഹം മൊത്തം ഒരു സൈഡ് ഫുള്ള് മൊത്തം പൊള്ളിയ നിലയിലാണ്. അപ്പോൾ കൊച്ചെന്നെ കണ്ട് ഉടനെ കരഞ്ഞുകൊണ്ട് അച്ഛാന്നും പറഞ്ഞ് വിളിച്ച് എനിക്ക് വയ്യ, പൊള്ളി, എങ്ങനെ എന്ത് പറ്റി മക്കളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അപ്പാപ്പൻ ചൂട് ചായ ഒഴിച്ചു തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് ചോദിച്ച് തീരുന്നതിന് മുന്നേ വൈഫിൻ്റെ അമ്മ കൊച്ചിനോട് ദേഷ്യത്തിൽ ചോദിക്കുന്നു, എപ്പോഴാണ് നിൻ്റെ ദേഹത്ത് ഒഴിച്ചതെന്ന് അവർ കൊച്ചിനോട് ദേഷ്യപ്പെടുകയാണ്. അത് കഴിഞ്ഞ് ഞങ്ങളെ ഡോക്ടർമാർ നഴ്സുമാരൊക്കെ പുറത്ത് നിൽക്കാൻ പറഞ്ഞു. കൊച്ചിനെ വാർഡിലോട്ട് അങ്ങ് മാറ്റിയതിന് ശേഷം ഞങ്ങൾ പോയി ചോദിച്ചതിന് ശേഷം കൊച്ചൊന്നും പറയുന്നില്ല. കൊച്ചിനെ പറഞ്ഞ് പേടിപ്പിച്ച് വന്നപ്പോൾ കൊച്ചു നല്ല പേടിച്ച് വിറച്ചിരിക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ് വൈഫ് ഇത് അവിടെ നിന്ന് ജോലി സ്ഥലത്തൊക്കെ പറഞ്ഞതിന് ശേഷം അവർ വൈഫിഞ്ഞ് വന്നായിരുന്നു. വൈഫിഞ്ഞ് വന്നു. വൈഫിൻ്റെ അടുത്തൊന്നും ആദ്യം കൊച്ച് പോകാൻ കൂട്ടാക്കിയില്ല. കൊച്ച് നല്ല പേടിച്ച് എല്ലാം ഇരിക്കുകയായിരുന്നു. അപ്പം ഞാനും വൈഫും കൂടെയൊക്കെ പിന്നെ വന്ന് കൊച്ചിന് ഒരു സമാധാനമായി. കൊച്ച് പിന്നെ അതിനുശേഷം കൊച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷെ ഞങ്ങളോട് വഴക്ക് പറയില്ലേ, വഴക്ക് പറയില്ലേ, എന്നെ അടിക്കല്ലേ അടിക്കല്ലേ എന്നൊക്കെ കൊച്ച് കരഞ്ഞും വിളിച്ചൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ദേഹത്ത് വെള്ളം വീണല്ല, അപ്പാപ്പ ചൂട് ചായ ഒഴിച്ചതാണെന്ന് പറഞ്ഞു.
അതെന്താണ് കാരണം?
അത് കൊച്ച് അങ്കമാടി പോകുന്ന പോകുന്നുണ്ട്. അപ്പോൾ അങ്കൻവാടി ഇട്ട് വരുന്നതാണ്. കൊച്ച് വീട്ടിൽ വന്നപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ സ്ഥിരം ഒരു മദ്യപാനിയാണ്. ആ ഡെയിലി വീട്ടിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നതാണ്. കൊച്ച് അവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല ഇയാൾക്ക്. ഇയാൾ ഇതിന് മുന്നേ എൻ്റെ അടുത്ത് ഇയാളുടെ അമ്മയെ ഇയാളൊക്കെ വിളിച്ച് കൊച്ചിനെ ഇവിടുന്ന് കൊണ്ടുപോകുന്നൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോഴത്തേക്കും ഞങ്ങൾ രണ്ടുപേരും അടുത്തല്ലല്ലോ നിൽക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഞാൻ ഒരു ചാല പൂക്കടയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഈ പുള്ളിക്കാരെ സ്ഥിരം കൊച്ചിന് ഉപദ്രവം ഉണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ പിന്നീടാണ് അറിഞ്ഞത്. കൊച്ചി ഞങ്ങളെ കണ്ടതിന് ശേഷമാണ് കൊച്ചി ഞങ്ങളോട് കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ സ്റ്റേഷനിൽ നിന്നൊക്കെ സാറുമാർ വന്ന് കൊച്ചിൻ്റെ മൊഴിയൊക്കെ എടുത്തു. അവരോട് സാർ കൊച്ചി കാര്യം പറഞ്ഞു, എൻ്റെ ദേഹത്ത് ചായ ഒഴിച്ചു തന്നു സാറേ എന്നൊക്കെ കൊച്ച് അവർക്ക് മൊഴിയൊക്കെ കൊടുത്തു. ഇവിടെ ചൈൽഡ് ലൈനിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരെ ഇതിനു മുന്നേ ഇതുപോലെ തന്നെ എൻ്റെ വൈഫിനോട് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും അമ്മയുടെ കൂടെ 2 ദിവസം എൻ്റെ വൈഫ് നിൽക്കാൻ പോയ സമയത്ത് അവിടുന്ന് വീട്ടിൽ നിന്ന് രാത്രി അടിച്ചിറക്കുകയും വൈഫിനെ ഉപദ്രവിക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് പുള്ളിക്കാരെ. അപ്പം ഇതിനെ ചൊല്ലി നമ്മൾ അയാളുടെ അടുത്തൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചതൊക്കെ. പക്ഷേ പുള്ളിക്കാരൻ എപ്പോഴും വീട്ടിൽ പ്രശ്നമാണ്, മദ്യപിച്ചിട്ടുണ്ടാവുന്ന പ്രശ്നമാണ്.
മദ്യപിച്ചുണ്ടാകുന്ന പ്രശ്നമാണ്. അപ്പൊ നിലവിൽ നിങ്ങൾ ഈ ചൈൽഡ് ലൈന് പരാതി കൊടുത്തിട്ട് ആദ്യം എടുക്കാൻ തയ്യാറായില്ല, അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ?
ഇല്ല, അങ്ങനെ അവർ അപ്പോഴേ കേസ് ചൈൽഡ് ലൈനിൽ അവർ എടുത്തായിരുന്നു. അവരിവിടെ വന്ന് കൊച്ച് എല്ലാവരും വന്നു മണ്ണന്തല സ്റ്റേഷനിൽ നിന്ന് സാർ അവിടുത്തെ സാർമാരെല്ലാം വന്ന് കൊച്ചിൻ്റെ മൊഴിയെടുത്തു. അതുപോലെ ചൈൽഡ് ലൈനിൽ നിന്നൊക്കെ അവരൊക്കെ വന്നു. അവരൊക്കെ വേണ്ട സഹായങ്ങളെല്ലാം നല്ലപോലെ ചെയ്തു തരുന്നുണ്ട്. എല്ലാ സഹായങ്ങളും നല്ലപോലെ ചെയ്തു തരുന്നുണ്ട്.
ഇപ്പൊ ചികിത്സ എങ്ങനെയുണ്ട്? കുഞ്ഞിന്റെ ആരോഗ്യസ്ഥിതി എങ്ങനെയാണ്?
കുഞ്ഞിന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. മുറിവ് നല്ലപോലെ ഉണ്ട്. ഒരു സൈഡ് ഫുള്ള് പുള്ളിയുണ്ട്. കൊച്ചിന് നടക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
എത്ര അങ്ങനെ പൊള്ളലേറ്റോ, എത്രത്തോളം പൊള്ളലേറ്റോ, അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആന്തരിക അവയവങ്ങൾക്ക് എന്തെങ്കിലും?
ഇല്ല, അത് വയറിൻ്റെ അവിടെ നിന്ന് താഴോട്ട് ഫുള്ള് കാലിൻ്റെ തുട വരെ ഭാഗം വരെ ഫുള്ള് പുള്ളിയ ഇതാണ്.
യഥാർത്ഥത്തിൽ ഇത് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പയ്യൻ്റെ ഭാര്യയുടെ രണ്ടാൻ അച്ഛനാണ് കേട്ടോ. അതായത് പല ദുരുദ്ദേശങ്ങളുണ്ടാവും. അതിനെക്കുറിച്ച് വീണ്ടും റിപ്പോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ റിപ്പോർട്ട് കൂടെ നമുക്കൊന്ന് കേൾക്കാം.
തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരന്റെ ദേഹത്ത് തിളച്ച ചായ ഒഴിച്ച് പൊള്ളിച്ച വാർത്ത കേട്ട് പലരുടെയും ഉള്ളു പൊള്ളിക്കാണും. അമ്മയുടെ രണ്ടാനച്ഛനാണ് കൊടുംക്രൂരത കാട്ടിയതെന്നായിരുന്നു പരാതി. കുട്ടിയെ ഗുരുതര പരിക്കുകളോടെ SIT ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് പിന്നാലെ പോലീസ് കേസുമെടുത്തിരുന്നു. എന്നാൽ അമ്മയുടെ രണ്ടാനച്ഛൻ ഉത്തമനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെ കേസിൽ വൻ
ഇതാണ് നമ്മളിവിടുത്തെ സാഹചര്യം. പോലീസ് പലപ്പോഴും പോലീസിന് ഇഷ്ടമുള്ള മാതിരി നിയമങ്ങൾ മാറ്റി തീർത്തത്. അതായത് ഒരിക്കലും നമ്മളെ സമൂഹത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഇവിടെ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണിത്. പോലീസിന് പോലീസിൻ്റെതായ, അതായത് പ്രതി എന്തെങ്കിലും കാരണത്താൽ പ്രതിയുടെ സപ്പോർട്ട് ഉണ്ടാകുക, പ്രതി എന്തെങ്കിലും പോലീസിനെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിൽ, അതും ഒരു ചെറിയ കുഞ്ഞിൻ്റെ കാര്യത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കും. ബാക്കി കൂടെ പറഞ്ഞു കേൾക്കാം.
ട്വിസ്റ്റുണ്ടായിരിക്കുന്നു. കുഞ്ഞിന്റെ ദേഹത്ത് മുത്തശ്ശിയുടെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ ചായ വീണതെന്നാണ് പോലീസിന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞത്. ഇതോടെ ഉത്തമനെ പോലീസ് വിട്ടയച്ചു. എന്നാൽ ഇത്തരമൊരു പരാതിക്ക് പിന്നിൽ ദുരൂഹത ഉണ്ടോ എന്ന് പോലീസ് പരിശോധിക്കണം.
ഒരു പകൽ മുഴുവൻ നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് തിരുവനന്തപുരം മണ്ണന്തലയിൽ 3 വയസ്സുകാരന്റെ ദേഹത്ത് തിളച്ച ചായ വീണ് പൊള്ളലേറ്റ സംഭവത്തിൽ നിർണായക വഴിത്തിരിവുണ്ടായിരിക്കുന്നുവെന്ന വിശദീകരണവുമായി മണ്ണന്തല പോലീസ് രംഗത്തെത്തിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ കുട്ടിയുടെ പിതാവ് അടക്കം ന്യൂസ് 18നോട് ഉൾപ്പെടെ പ്രതികരിച്ചത് ഭാര്യയുടെ രണ്ടാനച്ഛനാണ് തന്റെ കുഞ്ഞിന്റെ ദേഹത്തേക്ക് ഈ തിളച്ച ചായ ഒഴിച്ചതെന്നായിരുന്നു. പക്ഷേ പോലീസ് വിശദമായി ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നതിനിടയിൽ സംഭവ സമയത്ത്, അതായത് 24-ാം തീയതി വൈകിട്ട് ഉത്തമൻ എന്ന ഈ പെൺകുട്ടിയുടെ, ഈ കുഞ്ഞിന്റെ മാതാവിന്റെ രണ്ടാനച്ഛൻ സംഭവ സമയത്ത് സ്ഥലത്തില്ലായിരുന്നുവെന്ന് ബോധ്യപ്പെട്ടു. അതോടൊപ്പം വീടിന് സമീപത്ത് നിന്നും വീട്ടിൽ നിന്നുമുള്ള CCTV ദൃശ്യങ്ങളടക്കം പരിശോധിക്കുന്ന സാഹചര്യവുമുണ്ടായി. ആ പരിശോധനയിലാണ് ആ സമയത്ത് ഉത്തമൻ വീട്ടിലില്ലായിരുന്നുവെന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. പിന്നീട് വിശദമായി ചോദ്യം ചെയ്യുന്നതിനിടയിലാണ് കുഞ്ഞിന്റെ അമ്മൂമ്മയുടെ കയ്യിൽ നിന്ന് ചായപാത്രം തെന്നി വീണാണ് ഈ അത്യാഹിതം സംഭവിച്ചത് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. കുട്ടി വസ്ത്രത്തിൽ പിടിച്ച് വലിച്ചതോടെ ആ പാത്രം തെന്നി വീഴുകയായിരുന്നു. തുടർന്ന് ഈ കുഞ്ഞിന്റെ ദേഹം നെഞ്ചിന് താഴേക്ക് തുട വരെയുള്ള ഭാഗങ്ങളിൽ ഈ ചായ വീണ് ശരീരത്തിൽ സാരമായി പരിക്കേൽക്കുന്ന സാഹചര്യമാണ് ഉണ്ടായതെന്നാണ് പോലീസ് ഈ ചോദ്യം ചെയ്യലിനൊടുവിൽ ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സാധൂകരിക്കുന്ന CCTV ദൃശ്യങ്ങൾ കൂടി വീണ്ടെടുത്ത പശ്ചാത്തലത്തിൽ ഒരു ദിവസമായി കസ്റ്റഡിയിൽ വെച്ചിരുന്ന ഈ കുഞ്ഞിന്റെ മാതാവിന്റെ രണ്ടാനച്ഛനെ പോലീസ് വിട്ടയച്ചിരിക്കുകയുമാണ്.
അതായത് പിതാവ് ന്യൂസ് 18നോട് വളരെ കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടും അവസാന ഘട്ടത്തിൽ പോലീസ് ചെയ്തത് വളരെ മോശം പരിപാടിയായിരുന്നു. കാരണം അത്രയും വ്യക്തമായിട്ട് ന്യൂസ് ചാനലുകളിലൊക്കെ ആ റിപ്പോർട്ടും വന്നിട്ടുണ്ടായിരുന്നു വളരെ വ്യക്തമായിട്ട്. കാരണം ആ കുട്ടി പോലും പലപ്പോഴും ഭയപ്പെട്ടുകൊണ്ടാണ്. ഇതുപോലെ പല കുടുംബങ്ങളിലും ഇത്തരത്തിൽ സാഹചര്യങ്ങളും അവസ്ഥകളൊക്കെ ഉണ്ടാവും. അത് പലപ്പോഴും ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഇത് പറയാൻ പേടിക്കുന്നതും ഭയക്കുന്നതൊക്കെ പോലീസിനോട് പറയാനും ഭയക്കുന്നതും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളായിരിക്കാം. പലപ്പോഴും ആ വ്യക്തി പോലീസിനെ സ്വാധീനിച്ചിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കുഞ്ഞിന് പറയാൻ ഭയമായിരിക്കാം. ഇത്തരം സാഹചര്യങ്ങളൊക്കെ നമ്മളെ സമൂഹത്തിൽ വളരെ ശോചനീയ അവസ്ഥയിലേക്കാണ് ഈ സൊസൈറ്റിയുടെ അവസ്ഥ പോയിക്കൊണ്ടിരിക്കുന്നത്. പോലീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സൊസൈറ്റിയിലെ ഏറ്റവും പ്രയാസകരമായ അല്ലെങ്കിൽ ഏറ്റവും മോശം അവസ്ഥയിൽ സമൂഹത്തിന് പ്രൊട്ടക്ഷൻ നൽകേണ്ടതാണ് പോലീസ്. ആ പോലീസ് ഇത്തരം നീചമായ കാര്യങ്ങളൊക്കെ കാണിക്കുക എന്ന് പറയുമ്പോൾ അതും ഏതെങ്കിലും കുറച്ച് ആളുകളുടെ പിൻബലത്തിലുള്ള എന്തെങ്കിലും സ്വാധീനത്തിൻ്റെ അല്ലെങ്കിൽ എന്തെങ്കിലും പണത്തിൻ്റെ സംതിങ്ങിലൊക്കെ ആയിരിക്കും. പലപ്പോഴും ഈ കേസുകളൊക്കെ അവസ്ഥ കേരളത്തിൽ ഇപ്പം നിലവിൽ പലയിടങ്ങളിലും സംഭവിക്കുന്ന ഒരു പ്രധാനമായിട്ടും സംഭവിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതാണ് ഒരു സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സൊസൈറ്റിൻ്റെ ഏറ്റവും മോശം സാഹചര്യം. കാരണം നീതി കിട്ടാത്ത, കോടതിയിലേക്കൊക്കെ എത്തുന്നതിന് മുന്നേ പോലീസിനോടൊക്കെ, അതായത് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലും ഒക്കെയാണ് നമ്മൾ ഇത്തരത്തിലൊക്കെ മുന്നേ പറയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യങ്ങളും ഇത്രയൊക്കെ മോശകരമാകുക എന്നൊക്കെ പറയുമ്പോൾ വളരെയധികം ഭീമമായ, വളരെ ഭീകരമായ ഒരു അവസ്ഥ തന്നെയാണിത്.
ഇതിൽ നമ്മൾ പ്രധാനമായിട്ട് ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ചൈൽഡ് ലൈന് പോലും ഇടപെട്ടിട്ടുണ്ടായിരുന്ന ഒരു കേസൊക്കെ ഈ വിധത്തിലൊക്കെ തെന്നിമാറുക എന്നൊക്കെ പറയുമ്പോൾ ചൈൽഡ് ലൈനിന് പോലും എന്താണ് ഇത്രമാത്രം ഒരു രാഷ്ട്രീയ പ്രേരിതമാകുന്ന ഒരു സാഹചര്യത്തിലേക്കൊക്കെ പോവുക എന്ന് പറയുമ്പോഴേ, അതും സ്ത്രീകൾക്കും കുട്ടികൾക്കും സുരക്ഷ നൽകുക എന്നുള്ളതാണ് ഈ സമൂഹത്തിലെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന കാര്യം. കാരണം സമൂഹത്തിൻ്റെ ഏറ്റവും ഉയർന്നു വരുന്ന അല്ലെങ്കിൽ സമൂഹത്തിന് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നവരാണ് സ്ത്രീകളും കുട്ടികളും. അപ്പോൾ ഈ സ്ത്രീകൾക്കും കുട്ടികൾക്കും കൂടെ സുരക്ഷയില്ലാത്തൊരു സാഹചര്യങ്ങളിലേക്ക് നമ്മുടെ സാഹചര്യങ്ങളൊക്കെ നീങ്ങുക എന്നൊക്കെ പറയുമ്പോഴേ എവിടേക്കാണ് നമ്മുടെ ഈ അവസ്ഥകളൊക്കെ പോകുന്നത്?
അപ്പോൾ ഓക്കെ, വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ്. പുതിയ മറ്റൊരു ദിവസമായി കൊണ്ട് കാണാം.